നമ്മൾ ബോബിൻ വൈൻഡർ അയച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ഇടാൻ കഴിയില്ല കേട്ടോ. അതിനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു സ്പ്രിങ്ങിലാണ് ഇതിൻ്റെ ട്രിക്സ് മൊത്തം കിടക്കുന്നത് കേട്ടോ. ഈ ഒരു സ്പ്രിങ് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഫിറ്റായി കിടന്നിട്ടില്ലെങ്കിൽ ബോബിൻ വൈൻഡർ ഒന്നില്ലെങ്കിൽ ലൂസായി കളിക്കും, അല്ലെങ്കിൽ ബോബിനിൽ ചുറ്റാൻ പറ്റില്ല കേട്ടോ. ഇതിനുള്ള ട്രിക്സാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ വാട്സപ്പിൽ നമുക്ക് വന്നൊരു ഡൗട്ടാണ്, കണ്ടില്ലേ, ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ലൂസായി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇളകി കളിക്കുന്നതുകൊണ്ട് തന്നെ ഈ കസ്റ്റമർക്ക് ഇതിൽ നൂല് ചുറ്റാൻ കഴിയുന്നില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് ഒരു കാരണവശാലും ഇതേപോലെ ഇളകി കളിക്കാൻ പാടില്ല. ഇദ്ദേഹം നൂല് ചുറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് തന്നെ കറങ്ങുന്നില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ബോബിൻ വൈൻഡറിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാണുന്ന സ്ക്രൂ അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടൊന്നില്ലേ നിങ്ങൾ ഈ വീല് പിടിച്ച് വെച്ചതിൻ്റെ ശേഷം ഇതുപോലെ ഇത് കറക്കി കഴിഞ്ഞത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. നമ്മളിത് റിമൂവ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ബോബിൻ വൈൻഡർ അവിടുന്ന് അയച്ചെടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതേപോലെ ഒരു വാഷർ ഉണ്ടാവും. ഇതൊന്നും കളയാത്ത രീതിയിൽ നമ്മൾ എടുത്ത് മാറ്റി വെക്കുക. പിന്നെ വീൽ അയച്ച് മാറ്റുക കേട്ടോ. ഇത്രയും കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ രണ്ട് സ്ക്രൂകളാണ് കഴിയാൻ കഴിയുക. നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച എന്ന കസ്റ്റമറിൽ ഇതിൽ ഏതെങ്കിലും ഒരു സ്ക്രൂ ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സ്ക്രൂ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ടൈറ്റാക്കിയാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം തീരുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ഈ ബോബിൻ വൈൻഡർ ഇതേപോലെ അയച്ചെടുക്കുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ഇതേപോലെ ലൂസാവാൻ കാരണം ഇതേപോലെ ഒരു സ്ക്രൂ എവിടെയെങ്കിലും വീണ് പോയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് അതിങ്ങനെ ലൂസായി കിടക്കുന്നത്. അപ്പോൾ ആ സ്ക്രൂ നിങ്ങളവിടെ ടൈറ്റാക്കിയാൽ മതിയേ. നമ്മൾ ബോബിൻ വൈൻഡറിൽ ഇതുപോലത്തെ ഒരു സ്പ്രിങ് ആണ് കേട്ടോ ഇതിൻ്റെ ഫുൾ ആക്ഷനും കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്പ്രിങ്ങിന് കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇതേപോലെ ഒരു കട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ കട്ടിലേക്ക് ഈ രണ്ട് ഭാഗവും ഇതേപോലെ കറക്റ്റായിട്ട് തന്നെ ഇറങ്ങി നിൽക്കണേ. ഒരു കാരണവശാലും അവിടെ ലൂസായി നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളതിന് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഇത് വെക്കണം കേട്ടോ. ഒരു കാരണവശാലും ഇത് അങ്ങോട്ടോ അങ്ങോട്ടോ ഇളകി കളിക്കാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ശേഷം ഇത് പതുക്കെ ഈ സ്ക്രൂ ടൈറ്റ്
ഇത് പൂർണ്ണമായിട്ടും ടൈറ്റ് ആക്കാനും പാടില്ല കേട്ടോ. ഇതൊരു ഹാഫിൽ നിർത്തണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ആ സ്പ്രിങ്ങിനെ കറക്റ്റ് ഈ കട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ല, അതേപോലെ നമ്മൾ കൈകൊണ്ട് ആദ്യം കുറച്ചൊന്ന് തിരിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് ടൈറ്റാക്കുക. എന്നാൽ പൂർണ്ണമായിട്ടും ടൈറ്റ് ആവാനും പാടില്ല. എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്രിങ് കണ്ടില്ലേ, ഇതേപോലെ ഈ കട്ടിലൂടെയാണോ ഇറങ്ങി വരുന്നത് നോക്കണേ. ഇത് നമ്മളിങ്ങനെ പിടിച്ച് താത്തുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പ്രഷർ കൊടുക്കേണ്ട രീതിയിലായിരിക്കണം കേട്ടോ. ഇല്ലെങ്കിലാണ് ഈ സ്പ്രിങ് ലൂസായി കളിക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ കണ്ടല്ലോ, കറക്റ്റായിട്ട് അവിടെ വെച്ചതിന് ശേഷം ഇതുപോലെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് തന്നെ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ആക്ഷൻ കിട്ടും. എന്നിട്ടാണ് നമ്മൾ ആ രണ്ട് സ്ക്രൂകളും നന്നായിട്ട് ടൈറ്റ് ആക്കേണ്ടത്. കണ്ടില്ലേ, ഇതിനിപ്പോൾ ചെറുതായിട്ടുള്ള ആക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് അതിൻ്റെ ശേഷമാണ് ഈ സ്ക്രൂ നന്നായിട്ട് തന്നെ ഈ രണ്ട് സ്ക്രൂ നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് നമുക്ക് ബോബിൻ വൈൻഡർ ഇതിൽ ചുറ്റി വരിക കേട്ടോ. അതല്ലാതെ ഈ സ്പ്രിങ് അയച്ചു കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന ഈ ആരോ മാർക്കിൽ കാണിക്കുന്ന ഈ രണ്ട് സൈഡിലും കറക്റ്റായിട്ടല്ലാതെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഇത് നന്നായിട്ട് ലൂസായി കളിക്കുക കേട്ടോ. ഇത് അധിക പേരും അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടാൻ പറ്റാതെ ഒരുപാട് പേര് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഈ സ്പ്രിങ്ങിൻ്റെ ഈ രണ്ട് കട്ടുഭാഗവും ഏതിലൂടെയാണ് ഇറങ്ങി വരുന്നത്, അതേപോലെ കയറി പോകണത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാൻ ഈ വിരൽ വെച്ച ഭാഗങ്ങൾ കണ്ടില്ലേ, ഈ രണ്ട് ഭാഗത്തു കൂടെയാണ്, ഒരു ഭാഗത്തു കൂടെ ഇറങ്ങി വന്നിട്ട് ഒരു മറ്റുള്ള ഭാഗത്തു കൂടെയാണ് ഇത് കയറി പോകേണ്ടത്.
അപ്പോൾ ഇത് തെറ്റിച്ചിടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ആക്ഷൻ കറക്റ്റ് കിട്ടാത്തത് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, കറക്റ്റായിട്ട് താത്തുന്ന സമയത്ത് ഇത് താന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ അത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ അങ്ങനെ തെറിച്ച് പോവും വേണം കേട്ടോ. അപ്പോൾ ഇതേപോലെ അല്ലെങ്കിൽ ഇതാണ് ഇത് ബോബിന് ചുറ്റാതെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഈ വീഡിയോ രൂപത്തിലാക്കിയിട്ട് നല്ല ക്ലാരിറ്റിയോട് കൂടി അയച്ചു തന്നു കഴിഞ്ഞാൽ ആ ഡൗട്ട് നമ്മൾക്ക് അറിയുന്നത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.